ആരെ കാണുന്നില്ല ചേട്ടാ, ഒന്ന് കുറച്ചൊന്ന് സൈഡിലോട്ട് നിൽക്കണേ.
CATHOLICA കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രൊഫസർ രാജീവ് ജോസഫ് കൊച്ചുപറമ്പിൽ, അഭിവന്ദ്യ റെമിജിയൂസ് ഇഞ്ചനാനിയിൽ പിതാവേ, ഏറ്റവും പ്രിയങ്കരനായ ചങ്ങനാശ്ശേരി അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ, ഫിലിപ്പ് കവിയിലച്ചൻ, ജോസ് റൂട്ടി ഒഴുകയിൽ, ഏറ്റവും പ്രിയപ്പെട്ട AKCCയുടെ പ്രവർത്തകരെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് ഈ AKCCയുടെ അവകാശ സംരക്ഷണ യാത്ര പൊതുസമൂഹത്തിലേക്ക് നമ്മുടെ അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയായി. 108 വർഷത്തെ പാരമ്പര്യമുള്ള ചരിത്രമുള്ള CATHOLICA CONGRESS കേരളത്തിലെ സാമുദായിക സാമൂഹിക പുരോഗതിയിൽ നിർണായകമായ പല തീരുമാനങ്ങൾക്കും മാറ്റങ്ങൾക്കും വഴി തുറന്ന CATHOLICA CONGRESS ഈ 2025 ആകുമ്പോൾ ഇന്നാട്ടിലെ ജനങ്ങളുടെ ചില നീറുന്ന പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ തലസ്ഥാന നഗരിയിലേക്ക് എത്തിയിരിക്കുന്നത്. CATHOLICA CONGRESS ഉന്നയിക്കുന്ന വിഷയങ്ങൾ കത്തോലിക്കരുടേതോ ക്രിസ്ത്യാനികളുടേതോ മാത്രമല്ല, അത് പൊതുസമൂഹത്തിന്റെ മുഴുവനുമാണ്. ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ 16,000-ത്തോളം 17,000-ത്തോളം അധ്യാപകരുടെ നിയമനങ്ങൾ തടസ്സപ്പെടുമ്പോൾ അത് കത്തോലിക്കരെയോ ക്രിസ്ത്യാനിയോ ബാധിക്കുന്ന പ്രശ്നം മാത്രമല്ല, അതിൽ നാനാജാതി മതസ്ഥരുണ്ട് അധ്യാപകരുടെ ഇടയിൽ. അത് അവർ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ നാനാജാതി മതസ്ഥർ പഠിക്കുന്നുണ്ട്. അധ്യാപകർക്ക് ശമ്പളമില്ലാതെ വിഷമിക്കുമ്പോൾ തളർന്നു പോകുന്നത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗമാണ്. അതുകൊണ്ട് തന്നെ വളരെ ആഴപ്പെട്ട ഒരു പ്രശ്നത്തെ ഈ സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയായിരുന്നു CATHOLICA CONGRESS ചെയ്തത്. നമുക്ക് ആ വിഷയത്തിൽ ഗവൺമെന്റിൽ നിന്ന് വളരെ അനുകൂലമായ ചില മറുപടികൾ ലഭിച്ചിട്ടുണ്ട്, ചില വാഗ്ദാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങളെല്ലാം നിറവേറപ്പെടുമെന്ന പ്രതീക്ഷയിൽ ഒരു പരിഷ്കൃത സമൂഹം എന്നുള്ള നിലയിൽ നമ്മൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോഴും നമുക്കുള്ള ഒരു വലിയ ആശങ്ക, നീളുന്ന ഒരിക്കലും അവസാനിക്കാത്ത കോടതി വ്യവഹാരങ്ങളിലേക്ക് വീണ്ടും ഈ ആയിരക്കണക്കിന് അധ്യാപകരുടെയും അവർ പഠിപ്പിക്കുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെയും ഭാവി വലിച്ചിഴക്കപ്പെടുമോ എന്നുള്ളതാണ്. ആ ആശങ്ക അകറ്റിക്കൊണ്ട് സത്വരമായ നടപടികളെടുത്ത് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണം എന്ന് സ്നേഹപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അതോടൊപ്പം നമ്മുടെ നൂറ്റാണ്ടുകളായി ഈ സമൂഹത്തിൽ വിദ്യാഭ്യാസ ശുശ്രൂഷ ചെയ്യുന്ന ക്രൈസ്തവ സമൂഹം ചില വ്യക്തമായ മൂല്യങ്ങളും നന്മകളുമെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചത്, അന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ സർക്കാരിനോ മറ്റുള്ളവർക്കോ സാധിക്കാതിരുന്ന ഒരു സാഹചര്യത്തിൽ, സർക്കാരിന് കോളേജുകൾ തുടങ്ങാൻ സാധിക്കാതിരുന്ന ഇടങ്ങളിൽ വിദ്യാലയങ്ങൾ ആരംഭിച്ചുകൊണ്ട്, കോളേജുകൾ ആരംഭിച്ചുകൊണ്ട് സർക്കാരിനെ സഹായിച്ച നമ്മുടെ പിതാമഹന്മാരുടെ ചരിത്രമുണ്ട്. പക്ഷേ വന്ന് വന്ന് വളരെ മാന്യമായ രീതിയിൽ ഈ നാടിന്റെ സെക്കുലർ സ്വഭാവത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവർക്കും സമത്വമെന്ന അടിസ്ഥാന മൂല്യത്തിൽ ഊന്നി പറഞ്ഞുകൊണ്ട് നമ്മൾ വിദ്യാലയങ്ങൾ നടത്തുമ്പോൾ അതിന്റെ സമാധാനപൂർണമായ അന്തരീക്ഷത്തെ തകർക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുമ്പോൾ അവർക്ക് പിന്തുണ അറിയിക്കുകയും കൊടപിടിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും ഭരണകർത്താക്കളുടെയും നിലപാടുകളെ നമ്മൾ ചോദ്യം ചെയ്യുകയാണ്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണമെന്ന വളരെ വിപ്ലവകരമായ ഒരു ആശയം കുറെ നാളുകൾക്ക് മുമ്പ് നമ്മൾ കേട്ടു. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലത്തെ യൂണിഫോം ഇട്ടാൽ മതി. അത് സർക്കാരിന്റെ വിപ്ലവകരമായ ഒരു പരിഷ്കാരമായിട്ട് അവതരിപ്പിക്കപ്പെട്ടു. ഞങ്ങളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നു, ഇതെന്താണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഇടാവുന്ന യൂണിഫോം ഏതാണ്? പക്ഷേ ഫലത്തിൽ കണ്ടത് പെൺകുട്ടികളെല്ലാം ആൺകുട്ടികളുടെ യൂണിഫോം ഇട്ടു. അതോടുകൂടി അത് ജെൻഡർ ന്യൂട്രലായി എന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ആൺകുട്ടികളാരും പെൺകുട്ടികളുടെ യൂണിഫോം ഇട്ട് നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ വളരെ വികലമായ ചില കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന കാഴ്ചപ്പാടൊക്കെ കൊണ്ടുവന്ന് സമൂഹത്തിൽ വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരിന്റെ ഒരു പ്രതിനിധി തന്നെ പിന്നീട് മതപരമായ ചിഹ്നങ്ങൾ അനുവദിക്കണമെന്ന് പറഞ്ഞ് ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നതും നമ്മൾ കേൾക്കുകയുണ്ടായി. കന്യാസ്ത്രീകളുടെ സന്യാസവസ്ത്രവും സ്കൂളിലെ യൂണിഫോമും തമ്മിൽ താരതമ്യപ്പെടുത്താൻ മാത്രമൊക്കെയുള്ള ഒരു അത്രയും ഒക്കെയുള്ള ഒരു വിവരം എവിടെ നിന്നാണ് ഇവർക്കുണ്ടാകുന്നതെന്ന് നമുക്കറിയില്ല. അവിടെയെല്ലാം നമ്മുടെ ക്രൈസ്തവ സമൂഹത്തെ തെരഞ്ഞുപിടിച്ചുകൊണ്ട് ഈ പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതൊരു വലിയ സമൂഹത്തെ മുഴുവൻ കുത്തി മുറിവേൽപ്പിക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
അതുപോലെ JB Koshy commission കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് 6 മാസങ്ങൾക്ക് മുമ്പാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. അതിനുശേഷം 4.5 വർഷങ്ങൾ കഴിഞ്ഞു, ഏതാണ്ട് 4.5 വർഷങ്ങളോളം കഴിഞ്ഞു. ഈ ആദരണീയനായ ജസ്റ്റിസ് JB Koshy report സമർപ്പിച്ചിട്ട് തന്നെ വർഷങ്ങളായി. പക്ഷെ അതിന്മേലൊന്നും കാര്യമായ നടപടികളൊന്നും എടുക്കുന്നില്ല. ഒരുപക്ഷെ ഇനിയും അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിച്ച് നമ്മളെ ആശ്വസിപ്പിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ കാത്തിരിക്കുകയാണ്. ഇങ്ങനെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ, ന്യായമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അതൊരിക്കലും ഒരു സമുദായത്തിന്റെ മാത്രം നഷ്ടമല്ലെന്ന് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന സമത്വത്തിൻ്റെതായ മൂല്യങ്ങളുടെ അധപ്പതനമാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഇത്രയും ജനങ്ങള് കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ, ഞങ്ങൾ കണ്ണൂർ മുതലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഈ തലസ്ഥാന നഗരിയിലേക്ക് എത്തിയിരിക്കുന്നത് നമുക്ക് പൊതുസമൂഹത്തിന്റെ നന്മയെക്കുറിച്ചുള്ള കരുതലുള്ളത് കൊണ്ട് തന്നെയാണ്. സമത്വമില്ലെങ്കിൽ ജനാധിപത്യമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഓരോ സമൂഹവും സമത്വത്തോടു കൂടി ജീവിക്കണം. എല്ലാവർക്കും തുല്യമായ അവകാശങ്ങൾ നൽകുമ്പോഴാണ് അവിടെ സമാധാനം ഉണ്ടാവുന്നത്. വോട്ട് ബാങ്ക് പ്രീണനത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു സമുദായത്തിന് കൂടുതൽ നൽകുകയും മറ്റുള്ളവർ തഴയപ്പെടുകയും ചെയ്യുമ്പോൾ അസ്വസ്ഥമാവുകയാണ് പൊതുസമൂഹം മുഴുവൻ. അതൊരു കൊച്ചു സമൂഹത്തിന് മാത്രമല്ല അതിന്റെ വിഷമം, അതിന്റെ വേദന, പൊതുസമൂഹത്തെ മുഴുവൻ അത് അസ്വസ്ഥമാക്കുകയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ന്യൂനപക്ഷാവകാശങ്ങൾ ഭരണഘടനയിൽ വിഭാവനം ചെയ്യപ്പെട്ടത്? ഈ രാജ്യത്ത്, ഈ വലിയ രാജ്യത്ത് 140 കോടി ജനങ്ങൾ അധിവസിക്കുന്ന രാജ്യത്ത് 1 ലക്ഷം പേരുള്ള ഒരു സമൂഹം പോലും അവഗണിക്കപ്പെടരുത് എന്ന ഭരണഘടനാ പിതാക്കന്മാരുടെ വലിയ നിഷ്ഠ, ഭാരതമെന്ന വലിയ മഹത്തായ രാജ്യത്തിന്റെ മൂല്യങ്ങളുടെ ഒരു പ്രകാശനമായിരുന്നു ന്യൂനപക്ഷാവകാശം. പക്ഷെ അതെല്ലാം ഇന്ന് പല പല രീതിയിൽ ഹനിക്കപ്പെടുകയും നമുക്ക് അതിനെയൊന്നും പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ ഭരണരംഗത്തുള്ളവരും മാധ്യമരംഗത്തുള്ളവർക്കും ഒന്നും സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളത് നമ്മുടെ ഈ സമൂഹത്തിന്റെ തന്നെ നഷ്ടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് CATHOLICA CONGRESS അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചു. പ്രത്യേകിച്ചും വിദ്യാഭ്യാസത്തിലൂടെ, ആതുര ശുശ്രൂഷയിലൂടെ, കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഈ കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തിന് എണ്ണിയാൽ ഒടുങ്ങാത്ത സംഭാവനകൾ ചെയ്ത ഒരു സമുദായമാണ് ഇപ്രകാരം തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ നിന്നും നമ്മുടെ കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കാൻ കൂട്ടം കൂട്ടമായിട്ട് പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് മറ്റൊരു സംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് കൂട്ടം കൂട്ടമായി വിദ്യാർത്ഥികൾ വരാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ സീറ്റുകൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നത്? ഇത്രയും നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന, ഇത്രയും നല്ല മികച്ച സംവിധാനങ്ങളുള്ള കേരളത്തിലെ കോളേജുകളിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ അവിടെ എവിടെയോ ഭരണരംഗത്തുള്ളവരുടെ പിശകുകളുണ്ടെന്ന്, അവരുടെ പോളിസികളിൽ മാറ്റം വേണമെന്നുള്ള ഒരു സൂചന കൂടിയാണത്. അങ്ങനെ നമ്മളെ ഈ സംസ്ഥാനം പല കാര്യങ്ങളിലും മാനവ സംസ്കൃതി എന്ന് ഉയർത്തിപ്പിടിച്ച ഈ സംസ്ഥാനം പല രംഗത്തും പിന്നോട്ട് പോവുകയും വിദ്യാഭ്യാസ രംഗത്തൊക്കെ കുട്ടികളില്ലാതെ നമ്മുടെ വിദ്യാലയങ്ങൾ വിഷമിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കൊരു തിരിച്ചറിവുണ്ടാവുകയും അതിന് യോജിച്ച രീതിയിലുള്ള മാറ്റങ്ങൾ പോളിസികളിലൊക്കെ കൊണ്ടുവരാൻ സാധിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാടിന് നന്മയുണ്ടാകുന്നത് എന്നും കൂടി നമ്മൾ തിരിച്ചറിയുക. അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ സമൂഹങ്ങൾ അസ്വസ്ഥമാകും, അത് പൊതുസമൂഹത്തെ മുഴുവൻ അസ്വസ്ഥമാക്കും. അതുകൊണ്ട് എന്നും ഈ മതസൗഹാർദ്ദത്തിന് വേണ്ടിയും പൊതുസമൂഹത്തിന്റെ വളർച്ചയ്ക്കും വേണ്ടിയും നിലനിന്നിട്ടുള്ള ഈ ക്രൈസ്തവ സമുദായത്തിന്റെ ന്യായമായ അവകാശങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുതെന്ന് സർക്കാരുകളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വലിയ യാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് ജോസഫിനെയും അദ്ദേഹത്തിന്റെ ടീമിനെയും എല്ലാം ആത്മാർത്ഥമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഈ യോഗം ഞാൻ ഉദ്ഘാടനം ചെയ്തു.